ജയ് ശ്രീകൃഷ്ണ. ഉറങ്ങിക്കിടന്ന സനാതരെ ഉണർത്തുവാൻ സഹായിച്ച എല്ലാ കാക്കാമാർക്കും എൻ്റെ നന്ദി, വളരെയധികം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതാ സനാതർക്ക് ഒരു പുൻതൂവൽ കൂടി കിട്ടിയിരിക്കുന്നു. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി അതൂടെ കാണുക. ഹാ പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ ആ പുതിയ വിശേഷം ഏതാണെന്നല്ലേ, ആർക്കോളജിക്കൽ സർവേയുടെ ജ്ഞാനവാപി റിപ്പോർട്ട് ഇതാ പുറത്തു വന്നിരിക്കുന്നു ഇന്ന്. അവിടെ ഇപ്പോൾ മസ്ജിദിരിക്കുന്ന പള്ളിയിരിക്കുന്ന സ്ഥലം മുമ്പ് വലിയ ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് archaeological A S I report വെളിപ്പെടുത്തിയിരിക്കുന്നു. ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ഒരു കാലത്തെ ഒരു വലിയ ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് Archaeological Survey of India report വെളിപ്പെടുത്തി. വിശദമായ സർവേ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ഹിന്ദുപക്ഷത്തെ പ്രതിനിധീകരിച്ച മുതിർന്ന അഭിഭാഷകൻ പറഞ്ഞു. ആക്ച്വലി ഈ മസ്ജിദ് ഈ മസ്ജിദ് ഇരിക്കുന്നത് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഗേറ്റിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്. അപ്പോൾ നേരത്തെ അവിടെ ശിവലിംഗമായിരുന്നു. ആ ശിവലിംഗം അവർ തകർത്തതിന് ശേഷമാണ് അവിടെ മസ്ജിദ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് നന്ദി നന്ദി എപ്പോഴും ശിവലിംഗത്തെ നോക്കിയാണ് ഇരിക്കുന്നത് എല്ലാ ശിവക്ഷേത്രങ്ങളിലും. പക്ഷേ ഇവിടെ തിരിച്ച് ഉൾട്ടയായിട്ടാണ് ഇരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ അവർ അത് പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് അതിൻ്റെ അതിൻ്റെ മുകളിൽ അവർ മസ്ജിദ് ഉണ്ടാക്കിയത്. ആർക്കോളജിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് മുമ്പ് നിലവിലുള്ള ക്ഷേത്രം ജൈനമത ജൈനമത ഘടന അനുസരിച്ച് നിർമ്മിച്ച ഒരു ക്ഷേത്രമായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പള്ളി ഉണ്ടാക്കിയപ്പോൾ ചെറിയ മാറ്റങ്ങളോടെ തൂണുകളും പ്ലാസ്റ്ററുകളും പുനരുപയോഗം ചെയ്തുവെന്നും എ എസ് ഐ റിപ്പോർട്ട് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. ഹിന്ദു ക്ഷേത്രത്തിലെ ചില തൂണുകൾ പുതിയ ഘടനയിൽ ഉപയോഗിക്കുന്നതിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് അവർ മസ്ജിദ് ഉണ്ടാക്കിയിരിക്കുന്നത്. തൂണുകളിലെ കൊത്തുപണികൾ നീക്കം ചെയ്യുവാൻ ശ്രമിച്ചു എന്നും ജെയിൻ ജെയിനാണ് അഭിഭാഷകൻ അഭിഭാഷകൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ ദേവനഗരി, തെലുങ്ക്, കന്നഡ മറ്റ് ലിപികളിൽ എഴുതിയ പുരാതന ഹിന്ദു ക്ഷേത്രത്തിന്റെ ലിഖിതങ്ങളും കണ്ടെത്തിയതായും അദ്ദേഹം പറഞ്ഞു. സർവേക്കിടെ നിലവിലുള്ള ഘടനയിൽ നിരവധി ലിഖിതങ്ങൾ കണ്ടെത്തിയതായും അവർക്ക് മനസ്സിലായി. നിലവിലുള്ള സർവേയിൽ ആകെ മുപ്പത്തിനാല് ലിഖിതങ്ങൾ രേഖപ്പെടുത്തുകയും മുപ്പത്തിരണ്ട് സ്റ്റാമ്പ് ചെയ്ത പേജുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവയെല്ലാം യഥാർത്ഥത്തിൽ നിലവിലുള്ള ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ കല്ലിലെ ലിഖിതങ്ങളാണ്. അവ നിലവിലുള്ള ഘടനയുടെ നിർമ്മാണത്തിലും അറ്റകുറ്റപ്പണികളിലും പുനരുപയോഗം ചെയ്തു എന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മിതിയിലെ പഴയ ലിഖിതങ്ങളുടെ പുനരുപയോഗം സൂചിപ്പിക്കുന്നത് പഴയ നിർമ്മിതികൾ നശിപ്പിക്കപ്പെടുകയും അവയുടെ ഭാഗങ്ങൾ നിലവിലുള്ള ഘടനയുടെ നിർമ്മാണ അറ്റകുറ്റപ്പണികളിൽ പുനരുപയോഗം ചെയ്യുകയും ചെയ്തു. ഈ ലിഖിതങ്ങളിൽ ജനാർദ്ദന, രുദ്ര, ഉമേശ്വര എന്നിങ്ങനെ മൂന്ന് പേരുകൾ കാണപ്പെട്ടു എന്നും പറഞ്ഞു. ഈ തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ വാരണാസി കോടതി ഉത്തരവിട്ടത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ജ്ഞാനവാപി മസ്ജിദ് സമുച്ചയത്തെക്കുറിച്ചുള്ള S I survey report Hindu പക്ഷത്തിനും Muslim വിഭാഗത്തിനും നൽകണമെന്ന് വാരണാസി കോടതി ഉത്തരവിട്ടു. കഴിഞ്ഞ വർഷം എ എസ് I Gyanvapi പരിസരത്ത് ഒരു ശാസ്ത്രീയ സർവേ നടത്തി Muslim പള്ളി നിർമ്മിച്ചിരിക്കുന്നത് ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ മുൻകാല ഘടനയ്ക്ക് മുകളിലാണ് എന്നും അവർ നിർണയിച്ചു. പതിനേഴാം നൂറ്റാണ്ടിലെ Muslim പള്ളി മുമ്പ് നിലവിലുണ്ടായിരുന്ന ക്ഷേത്രത്തിന് മുകളിൽ നിർമ്മിച്ചതാണെന്ന് ഹിന്ദു ഹർജിക്കാരൻ അവകാശപ്പെട്ടതിനെ തുടർന്നാണ് കോടതി എ എസ് ഐ സർവേക്ക് ഉത്തരവിട്ടത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ രണ്ടാമത്തെ ലക്ഷ്യവും പൂർത്തിയായിരിക്കുന്നു. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ശ്രീകൃഷ്ണ ജന്മഭൂമിയായ മധുരയിലെ അതാണ്. ആ സ്ഥലം കൂടെ നമുക്ക് വേണം. ആ ശ്രീകൃഷ്ണൻ ജനിച്ച ആ അത് ആ ആ സ്ഥലത്തിന്റെ തൊട്ട് അപ്പുറം തന്നെ ഒരു പള്ളിയാണ്. ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞ വർഷം നമ്മൾ അവിടെ പോയി കണ്ടതാണ്. അപ്പോൾ ആ സ്ഥലവും നമുക്കിനി വേണം. ഇതാണ് മൂന്ന് സ്ഥലങ്ങൾ നമുക്ക് ആവശ്യപ്പെട്ടത്.
അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിക്കുക. നമ്മുടെ ശ്രീകൃഷ്ണ ജന്മസ്ഥലമായ ജന്മഭൂമിയായ അവിടെയും കൂടെ മധുരയിൽ കൂടെ നമുക്ക് ജയിക്കണം. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഓക്കെ, നമുക്ക് ആരെയും ആരോടും പിടിച്ചു പറിക്കാനൊന്നും പോകണ്ട. നമ്മുടെ സ്ഥലം നമുക്ക് വേണമെന്ന് മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങൾക്ക് മക്ക മദീന എങ്ങനെയാണോ അതുപോലാണ് നമുക്ക് ഹിന്ദുക്കൾക്ക് അയോധ്യയും കാശിയും പിന്നെ മധുരയും ഒക്കെ. ഓക്കെ, ഇപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കേണ്ട. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.